Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി റെഡിയായിട്ട് നിൽക്കുവാണേ. അത് വേറെ എവിടെയല്ല കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. ഏട്ടൻ്റെ മഠത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മഠത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുവാണ്. ഞാനും ദക്ഷയും മോക്ഷയും ഏട്ടനുമാണ് പോകുന്നത്. അമ്മ വരുന്നില്ല കേട്ടോ, അമ്മമാർ രണ്ടുപേരും ഇല്ല. ഏട്ടൻ്റെ അമ്മ മഠത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഡൈപ്പർ കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഇനി അവിടെ പോയിട്ട് അവൾക്ക് വല്ല രണ്ടോ ഒന്നോ ഒക്കെ സാധിച്ചു കഴിഞ്ഞാൽ മാറ്റണ്ടേ. എപ്പോഴും നമ്മൾ യാത്രയിൽ ഡൈപ്പർ കരുതുവേ, അതുകൊണ്ടാണ് ആ കയ്യിൽ ഇങ്ങനെ ഡൈപ്പർ എടുത്ത് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ യാത്ര തിരിച്ചു. ഇപ്പോൾ ഇതാ ഒരു ഫ്രൂട്ട്സ് കടയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പം അവിടേക്ക് പോകുമ്പോഴത്തേക്കും എന്തെങ്കിലും വാങ്ങിക്കണ്ടേ. അങ്ങനെ ഇതാ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കഷ്ടിച്ചൊരു 10-15 മിനിറ്റേ ഉണ്ടാവുള്ളൂ ഏട്ടൻ്റെ മഠത്തിലേക്ക്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പോകാൻ പിന്നെയും ദൂരമുണ്ട്. അങ്ങനെ ഇതാ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിതാ വീണ്ടും യാത്ര തിരിച്ച് ഇതാ മഠത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മഠത്തിലെത്തിയ ഉടനെ തന്നെ ഇതാ അമ്മ വന്ന് നിൽപ്പുണ്ട്. അങ്ങനെ ഇതാ രണ്ട് മക്കളിൽ ഒരാളിനെ അമ്മേരെ കൊടുത്തു, ഒരാളിനെ ഇതാ ഏട്ടനും എടുത്തുകൊണ്ട് ഞങ്ങളങ്ങ് മഠത്തിനകത്തേക്ക് കയറി കേട്ടോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കാണും, ചിറ്റമാരും അമ്മായിമാരും എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വന്ന ഉടനെ തന്നെ പത്മച്ചിറ്റ മോളടുത്ത് വാ വാ എന്നൊക്കെ പറയുന്നുണ്ട്. ദാ ഈ ഇരിക്കുന്നത് പത്മച്ചിറ്റയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, 2 ദിവസം കൊണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ മഠത്തിലെ ഒരു വിശേഷ ദിവസമാണ്. അപ്പം വേറൊന്നുമല്ല, അച്ഛൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പത്മച്ചിറ്റയുടെ അമ്മയോട് പറഞ്ഞു ഒരു ഹായ് പറയാൻ പറഞ്ഞു. അപ്പോൾ ഊണ് കഴിക്കുകയാണേ. അപ്പോൾ ഹായ് പറയുന്നുണ്ട് നിങ്ങളോട്. അപ്പോൾ ചിരിക്കുന്നുണ്ട്, എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ യൂട്യൂബിലേക്ക് ഇടാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹായ് പറഞ്ഞതാണേ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ഒരു 11:30 12 മണിയായി കേട്ടോ.
ഊണ് കാലമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ അത്ര വിശപ്പില്ല. കാര്യം ഇപ്പം അങ്ങോട്ട് കാപ്പി കുടിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളുവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇരുന്നത്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ മുകളിലത്തെ അമ്മായിയും രേവ ചേച്ചിയും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു ഊണ് കഴിക്കാൻ. അങ്ങനെ അവർ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മുടെ ഇവിടെ മഠത്തിൽ അങ്ങനെയാണ്, തൊട്ടടുത്തടുത്തടുത്ത് ബന്ധുക്കളാണ്. അപ്പോൾ ഒരു വിശേഷം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒത്തുകൂടാറാണ് പതിവ്. ഇതിപ്പോൾ വലിയ ആഘോഷമായിട്ടൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു സദ്യ ഒരുക്കി ഒരു പായസവും വെച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും ഊണ് കഴിക്കുന്നതിന് മുന്നേ തന്നെ തേവാരത്തിൽ ഭഗവാനായിട്ട് സദ്യ ഇങ്ങനെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ സദ്യയും എല്ലാം വിളമ്പി വെച്ചായിരുന്നു. പായസം ആയിട്ടില്ല കേട്ടോ. പായസം ആവുമ്പോൾ പായസവും കൊണ്ട് വെക്കുവേ. അങ്ങനെ ഇതാണ് നമ്മുടെ തേവാരം. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ വേറൊരു വീഡിയോയിൽ. ഇതാണ് കേട്ടോ തേവാരം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണെങ്കിലും നമ്മൾ ഒത്തിരി നാളായതുപോലെ തോന്നുവേ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനും ഉണ്ടാവും. അങ്ങനെ ഇതാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ടിലോട്ട് ഇറങ്ങിയപ്പം നമ്മുടെ പത്മചിട്ട ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ അഗസ്തി മുരിങ്ങ എന്ന് പറയുന്ന ഒരു സസ്യമില്ലേ, ഒരു ചെടി, അപ്പോൾ അതിൻ്റെ പൂവ് പറിക്കാൻ വേണ്ടി ഒരു തോട്ടയും കൊണ്ട് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. അപ്പം ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മുടെ മഠത്തിൽ അഗസ്തി മുരിങ്ങയുണ്ട്.
അപ്പോൾ ഇന്നാൾ പശുവിനെ കാണിച്ചു തന്നില്ല എന്ന് നിങ്ങൾ പരാതി പറഞ്ഞില്ലേ? ദോ നിൽക്കുവാണ് കേട്ടോ. നമ്മുടെ പത്മച്ചിട്ടയുടെയും ഉണ്ണീഷപ്പൻ്റെയും പശുവാണത്. അപ്പോൾ ഇന്നാൾ എരുത്തിൽ മാത്രമേ കാണിച്ചു തന്നുള്ളൂ. എരുത്തിലെന്ന് പറയുന്നത് തൊഴുത്ത്. അപ്പോൾ തൊഴുത്ത് മാത്രമേ കാണിച്ചു തന്നുള്ളൂ, പശു ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ പശുവിൻ്റെ തൊഴുത്താണ് അന്ന് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ദാ പത്മച്ചിട്ട അവിടെ നിന്ന് ഇത് പറിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ, ഈ നമ്മുടെ അഗസ്തി മുരിങ്ങ. അപ്പോൾ ഏട്ടൻ ദാ കുറച്ച് റീൽസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ നിൽക്കുമല്ലേ, അപ്പോൾ ഓരോ റീൽസെങ്കിലും എടുത്തോണ്ടിരിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഏട്ടൻ ഇങ്ങനെ റീൽസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
എനിക്കും കുറച്ച് ഷോർട്സ് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഔഷധസസ്യങ്ങളുടെ വീഡിയോ അല്ലേ, അപ്പോൾ അതും കുറച്ച് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഔഷധസസ്യങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മളിതാ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അരവിന്ദ് അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അരവിന്ദും ഏട്ടനും കൂടിയാണ് ഇരുന്നത്. അരവിന്ദ് എന്ന് പറയുന്ന ആരെന്നറിയാമല്ലോ, അനിയനാണ് അരവിന്ദ്. അപ്പം അവനും ഏട്ടനും കൂടിയാണ് ഊണ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രീകുട്ടനും കൂടെ വന്നു കേട്ടോ. ശ്രീകുട്ടനും അനിയനാണേ. അപ്പോൾ അവരൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് അടുക്കളയുടെ പിന്നാമ്പുറത്തൊരു ചായ്പ് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ദക്ഷമോളും മോക്ഷക്കുട്ടിയും കൂടെ ഇങ്ങനെ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദ് മറ്റേ ഓണം മൂടെന്ന് പറയുന്നൊരു പാട്ടുണ്ടല്ലോ, അതിങ്ങനെ കേൾപ്പിച്ചു കൊടുത്തു. അപ്പോൾ അത് കണ്ടിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്മച്ചിട്ട എന്തോ അവർക്ക് വേണ്ടിയിട്ട് കഴിക്കാൻ എന്തോ സാധനം പ്ലേറ്റിൽ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അവർ കഴിക്കുന്നൊന്നുമില്ല, പിന്നെ ചിറ്റ ഇങ്ങനെ വെറുതെ കൊടുക്കാൻ വേണ്ടിയിട്ട് പുറകെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുറത്തെ അടുക്കള, മഠത്തിലെ പുറത്തെ അടുക്കളയാണ് കേട്ടോ. അടുപ്പിന് മറ്റേ വിറകടുപ്പിൻ്റെ അടുക്കളയാണ് കേട്ടോ ആ കാണുന്നത്. അവിടെ വെച്ചിട്ടാണ് അമ്മ ചോറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്യാസിൽ അല്ലാത്ത കൂട്ടാനൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീകുട്ടൻ, വേറൊരു അനിയനാണ് കേട്ടോ ഏട്ടൻ്റെ. അപ്പം ശ്രീകുട്ടനോട് ഹായ് പറയാൻ പറഞ്ഞതാണ് കേട്ടോ ഞാൻ.
അരവിന്ദിൻ്റെ ട്വിൻ ബ്രദർ ആനന്ദ് എന്ന് പറയുന്ന ഒരു അനിയനും കൂടെ ഉണ്ട്. അറിയാമല്ലോ, എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് അവനെ. അപ്പം അവൻ ഇല്ലായിരുന്നു കേട്ടോ, അവൻ കോളേജിൽ പോയിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ ഇതാ പത്മച്ചിട്ട പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ മുത്തശ്ശി കാണിക്കുന്നത് പോലെയൊക്കെ കുട്ടികളും കാണിക്കുകയാണ് കേട്ടോ. ഓരോ ഇതളുകളൊക്കെ ഇങ്ങനെ പറക്കി പറക്കി വെച്ചിട്ട് അത്തപ്പൂവിൻ്റെ മോഡലിലൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ അവർ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മ പായസം ഉണ്ടാക്കി. പാലട പായസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ചീനിച്ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ഉരുളിയിൽ പായസം എടുത്ത് വച്ചിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? അത് എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തണുപ്പിക്കാൻ വേണ്ടി വച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറച്ച് കുട്ടികൾക്കും കൊടുക്കാമല്ലോ, അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വച്ചത് കേട്ടോ. അങ്ങനെ ഇതാ പായസമൊക്കെ റെഡിയാക്കി. അപ്പോൾ നമുക്ക് പായസം കുടിച്ചിട്ട് ഇറങ്ങണം. അപ്പോൾ ഇറങ്ങാനുള്ള സമയമായി കേട്ടോ. അപ്പം നമുക്കിന്ന് വൈകുന്നേരം ലീവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇറങ്ങണം. അങ്ങനെ ഞങ്ങളിതാ എല്ലാം പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഈ വീഡിയോ വളരെ ലെങ്ത് കുറഞ്ഞൊരു വീഡിയോ ആണ്. അതുപോലെ വലിയ പെർഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണില്ല. ജസ്റ്റ് ഞാൻ മഠത്തിലേക്ക് വന്നപ്പോഴത്തേക്കും നിങ്ങൾക്ക് മഠത്തിലെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കാണാൻ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.